മക്കളെ, വെറും രണ്ടര ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് നല്ലൊരു ഫുഡ് കോർട്ടിനകത്ത് അടിപൊളി കൗണ്ടർ നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട. രണ്ടാൾക്ക് സുഖമായിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ്. ഇതാണെങ്കിലോ നല്ല തിരക്കുള്ള അടിപൊളി അങ്ങാടി തന്നെ കിടക്കുന്ന സ്ഥലമാണ്. മെയിൻ റോട്ടിലാണ്. നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ സിറ്റിംഗ് സൗകര്യമുണ്ട്, ഒക്കെ സെറ്റാണ്. ഇതൊരു മിനി റെസ്റ്റോറന്റ് പോലത്തെ ഒരു സംഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ സിറ്റിംഗ് ഏരിയ ഒരുപാടുണ്ട്, അത് ഫുഡ് കോർട്ടിന്റെതാണ്. അതുപോലെ തന്നെ ഫാമിലി റൂംസ് വേറെ ഉണ്ട്. ഇതിനകത്താണെങ്കിലോ കിച്ചൺ സൗകര്യം ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഒരു റെസ്റ്റോറന്റിലേക്ക് വേണ്ടിയ സകല സംഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചോളിട്ട്. ഇത് എവിടെന്ന് വെച്ചാൽ വളാഞ്ചേരി ഭാഗത്ത് കാവുമ്പുറം എന്ന ഏരിയയിലാണ്. എന്ന് വെച്ചാൽ നല്ല അങ്ങാടി തന്നെയാണ്. ഫുഡ് കോർട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ വരുന്ന ഒരു ഏരിയ തന്നെ ആട്ടത് കിടക്കുന്നത്. സംഭവം സെറ്റാണ്, പവറാണ്. അപ്പൊ ഇതിന്റെ വിൽപ്പന എങ്ങനെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ലൊരു ഫുഡ് കോർട്ടിനകത്തുള്ള ഈ ഒരു കൗണ്ടറിന്റെ വിൽപ്പനയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതിലുള്ള കിച്ചൺ സാധനങ്ങളും എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള വിൽപ്പനയാണ്. പക്ഷേ ഈ സിറ്റിങ്ങിന്റെ കാര്യം കോമൺ ആണ്. എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് കൗണ്ടറുകളുണ്ട്, എല്ലാവർക്കും കൂടിയുള്ള സിറ്റിങ്ങും കാര്യങ്ങളാട്ടാ നമ്മൾ ഉദ്ദേശിച്ചത്. ഇതിനകത്തുള്ള സംഭവങ്ങളാണ്. വെറും രണ്ടര ലക്ഷം റുപ്യ ചോദിക്കണുള്ളൂ, അതും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും കുറയാനൊക്കെ ഉണ്ടാവും. വിളിച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കാം, പവറാക്കിയിട്ട് അങ്ങോട്ട് കച്ചവടം അങ്ങോട്ട് നടത്തി കളിട്ടാ കച്ചവടം ആക്കൂല. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ദപ്പട്ട കൊണ്ട് വെക്കണട്ടകള്, അതുങ്ങൾ മറക്കരുതേ.